മലയാളികൾ എന്നും കേൾക്കാൻ കൊതിക്കുന്ന മധുര ശബ്ദത്തിന്റെ ഉടമയാണ് നമ്മുടെ എല്ലാ പേരുടെയും പ്രിയപ്പെട്ട സുജാത മോഹൻ. കുട്ടിക്കാലം മുതൽ തന്നെ സംഗീതത്തെ നെഞ്ചിലേറ്റിയ ഒരു ഗായിക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് ഡോക്ടർ വിജയേന്ദ്രന്റെയും ലക്ഷ്മിയുടെയും മകളായാണ് സുജാതയുടെ ജനനം. കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രിയായ പരവൂർ ടി കെ നാരായണപിള്ളയുടെ കൊച്ചുമകൾ കൂടിയാണ് സുജാത. സുജാതയുടെ രണ്ടാം വയസ്സിലാണ് അച്ഛൻ വിജയേന്ദ്രൻ മരിക്കുന്നത്. ചെറുപ്പം മുതലേ വിദ്യാഭ്യാസത്തിനൊപ്പം പാട്ടും സുജാത മുൻപോട്ട് കൊണ്ടുപോയിരുന്നു. സെന്റ് തെരേസാസ് കോളേജ് എറണാകുളത്ത് നിന്നും എക്കണോമിക്സിൽ ബിരുദവും നേടിയിരുന്നു. എന്നാൽ ഇതിനൊക്കെ മുൻപേ തന്നെ സംഗീത ലോകത്തേക്ക് താരം ചുവടുവയ്പ് നടത്തിയിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കലാഭവനിൽ ചേർന്നിരുന്നു. ഇതുതന്നെയാണ് ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായി മാറിയതും. കലാഭവൻ സ്ഥാപകൻ ആബേലച്ചൻ രചിച്ച് പുറത്തിറക്കിയ ക്രിസ്തീയ ഭക്തി ഗാനങ്ങളാണ് സുജാത ആദ്യമായി പാടുന്നത്. ആ മധുര ശബ്ദം ചെറുപ്രായത്തിലെ തന്നെ മലയാളികളുടെയൊക്കെ ഹരമായി മാറുകയായിരുന്നു. പിന്നീട് പത്താം വയസ്സിൽ സുജാത ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു തുടങ്ങി. അതിനു മുൻപേ തന്നെ തന്റെ ഒൻപതാം വയസ്സു മുതലേ താരം യേശുദാസിനൊപ്പം ഗാനമേളകളിൽ പാടിയിരുന്നു. അപ്പോൾ തന്നെ തന്റെ കഴിവ് തെളിയിക്കുകയും ചെയ്തിരുന്നു താരം. രണ്ടായിരത്തോളം ഗാനമേളകളിൽ തന്റെ ചെറുപ്രായത്തിൽ തന്നെ സുജാത പാടിയിരുന്നു. കൊച്ചു വാനമ്പാടി എന്നാണ് സുജാതയെ ചെറുപ്രായത്തിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന ചിത്രത്തിനു വേണ്ടി പിന്നണി പാടി സുജാത ചലച്ചിത്രഗാന രംഗത്തേക്ക് ചുവടുവയ്പ് നടത്തുകയായിരുന്നു. ഒ എൻ വി കുറുപ്പെഴുതി എം കെ അർജുനൻ മാസ്റ്റർ ഈണമിട്ട കണ്ണെഴുതി പൊട്ടുംതൊട്ട് എന്ന ഗാനമാണ് സുജാത ആദ്യമായി പാടിയ സിനിമാ ഗാനം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തമിഴിൽ കാതലോവിയം കണ്ടേൻ എന്ന ഗാനം പാടിയെങ്കിലും ആ ഗാനം സിനിമയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്നെ ഗായത്രി എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ ഗാനമാണ് ഇളയരാജയുടെ വരികളുള്ള ഗാനമാണ് ആദ്യമായി തമിഴിൽ റിലീസാകുന്നതും. ആ സമയത്ത് ഇളയരാജയുടെ മറ്റു ചില പാട്ടുകളും പാടാൻ സുജാതയ്ക്ക് അവസരം ലഭിച്ചു. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് ഒൻപതിനാണ് സുജാത ഡോക്ടർ വി കൃഷ്ണമോഹനെ വിവാഹം കഴിക്കുന്നത്. നേരത്തെ തന്നെ കൃഷ്ണമോഹന് സുജാതയെ ഇഷ്ടമായിരുന്നു. എന്നാൽ ഈ ബന്ധത്തെ പ്രണയമെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നു. അതിനുശേഷം സുജാത കുറച്ചുനാൾ പിന്നണിഗാന രംഗത്ത് നിന്നും ഇടവേള എടുത്തിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കടത്തനാടൻ അമ്പാടി എന്ന ചിത്രത്തിലും ചിത്രം എന്ന ഹിറ്റ് ചിത്രത്തിലും ഗായികയായി ശക്തമായി തിരിച്ചുവരവ് നടത്തിയിരുന്നു. പിന്നീട് എ ആർ റഹ്മാനാണ് സുജാതയ്ക്ക് തമിഴിലേക്ക് കൂടുതൽ അവസരങ്ങൾ നേടിക്കൊടുത്തതും. റോജ എന്ന ചിത്രത്തിലെ പുതുവെള്ളൈമഴ എന്ന ഗാനം വമ്പൻ ഹിറ്റായി മാറുകയായിരുന്നു.
പിന്നീട് ഹിന്ദിയിലേക്കും സുജാതയ്ക്ക് അവസരം ലഭിച്ചു. അതിന് വഴിയൊരുക്കിയതും എ ആർ റഹ്മാൻ തന്നെയായിരുന്നു. സുജാതയുടെ അതേ വഴിയിൽ തന്നെയാണ് മകൾ ശ്വേത മോഹനും. ശ്വേതയ്ക്ക് മുൻപ് സുജാത ഒരിക്കൽ ഗർഭിണിയായിരുന്നു. എന്നാൽ അത് അബോർഷനായി പോകുകയായിരുന്നു. ആ സമയത്ത് സുജാത ഡി ആ സമയത്ത് സുജാത ഡിപ്രഷൻ എന്ന അവസ്ഥയിലേക്ക് പോകുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നും സുജാതയ്ക്ക് താങ്ങും തണലുമായി മാറിയതും മലയാളത്തിന്റെ ഗാനഗന്ധർവൻ യേശുദാസും കുടുംബവും ഒക്കെ തന്നെയായിരുന്നു. പിന്നീടാണ് ശ്വേതാ മോഹൻ ജനിക്കുന്നതും. ശ്വേതയും ഇന്ന് അമ്മയെപ്പോലെ അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയാണ്. മലയാളത്തിലും തമിഴിലുമൊക്കെ തിരക്കുള്ള പാട്ടുകാരിയാണ് ശ്വേതയും സുജാതയും. കേരള, തമിഴ്നാട് സർക്കാരുകൾ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം നിരവധി തവണ നൽകി ഈ ഭാവഗായികയെ ആദരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു സാന്നിധ്യം തന്നെയാണ് സുജാത മോഹന്റേത്.